ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്ത ചെറുകിട വ്യാപാരികൾ ആത്മഹത്യ മുനമ്പിൽ. ഒരു പുതിയ നിയമമായ ജി എസ് ടി നടപ്പാക്കുന്നതിൽ ഗവൺമെന്റിനുണ്ടായ വ്യക്തത കുറവും ഉദ്യോഗസ്ഥലത്തിലുണ്ടായ പരിശീലനക്കുറവും ജി എസ് ടി ഇലക്ട്രോണിക് സൈറ്റിലുണ്ടായ തകരാറും ഫയൽ ചെയ്ത റിട്ടേണുകളിൽ മനഃപൂർവ്വമല്ലാത്ത തെറ്റുകൾ തിരുത്താൻ സാധിക്കാത്തത് മൂലവും വ്യാപാരികൾക്ക് ഭീമമായ പിഴയും പലിശയും നികുതിക്ക് മേൽ നികുതിയും അടയ്ക്കേണ്ടതായി വരുന്നതായി ചെറുകിട വ്യാപാരികൾ പരാതിപ്പെടുന്നു. ആയതിൽ നിന്നും ഒഴിവാക്കുന്ന ആംനസ്റ്റി സ്കീം ഉടൻ നടപ്പാക്കണമെന്ന് മെർച്ചന്റ് അസോസിയേഷൻ വാടാനപ്പള്ളി യൂണിറ്റ് സംഘടിപ്പിച്ച പഠന ക്ലാസ് ഉദ്ഘാടനം ചെയ്ത മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് മണ്ണുമ്മൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരള ഹൈക്കോടതി അഭിഭാഷകൻ Advocate Joy P F, chartered accountant C A Ancy Rajan എന്നിവർ ക്ലാസുകൾ നയിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അരുണൻ വി ആർ അധ്യക്ഷത വഹിച്ചു. പഠന സെമിനാറിൽ P A Moideen, Abdul Jabbar A A തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിന്റെ ഡ്യൂ ഡേറ്റ് വരാൻ പോകുന്നത് തേർട്ടി ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനുള്ളിൽ നിങ്ങൾ I T file ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലേറ്റ് ഫീ ഒന്നും ഇല്ലാതെ ഫയൽ ചെയ്യാം. ഇനി ഓഡിറ്റുള്ള വ്യക്തിയാണെങ്കിൽ തേർട്ടി ഫസ്റ്റ് ഒക്ടോബർ ആണ് അവരുടെ ഡ്യൂ ഡേറ്റ് ആയിട്ട് വരുന്നത്.